ഹായ്, ഇന്ന് ഞാനൊരു get ready with me video ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മുഖമൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്യുക. സെറ്റാഫിലിന്റെ ക്ലെൻസറാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് ക്ലെൻസ് ചെയ്തിട്ട് നമ്മൾ പ്ലമ്മിന്റെ ടോണർ അപ്ലൈ ചെയ്തു. ടോണർ എല്ലാ ഭാഗത്തും, ഫേസിന്റെ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്യുക. എന്നിട്ട് 2 മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്യുക, അത് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഞാൻ മോയ്സ്ചറൈസർ ഉപയോഗിച്ചു. മോയ്സ്ചറൈസർ നിങ്ങളുടെ കയ്യിൽ ഏതാണോ നല്ല മോയ്സ്ചറൈസർ നോക്കി ഉപയോഗിക്കുക, നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച്. ഞാൻ അധികം പുറത്ത് പോകാത്തതുകൊണ്ട് സാധാരണ ഒരു മോയ്സ്ചറൈസറാണ് എന്റെ കയ്യിലുള്ളത്, അതാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് സൺസ്ക്രീനും സ്കിൻ ടൈപ്പ് അനുസരിച്ച് തന്നെ യൂസ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഈ ചൂടത്ത് നമ്മൾ എന്തായാലും സൺസ്ക്രീൻ ഉപയോഗിക്കണം, അല്ലെങ്കിൽ നമ്മൾ സ്കിന്നിന് പ്രോബ്ലം ആണ്. ഇപ്പോൾ സ്കിൻ ടൈപ്പ് ഏതാണ് അനുസരിച്ച് അത് അപ്ലൈ ചെയ്യുക. ആയുറിന്റെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഓൾ സ്കിൻ ടൈപ്പിന് പറ്റിയതാണ്. അത് കഴിഞ്ഞ് ഐലൈനർ എഴുതി, കാജൽ, ഹിമാലയയുടെ കാജൽ അപ്ലൈ ചെയ്തു. ലിപ് ബാം ലാക്മെയുടെ സ്ട്രോബെറിയുടെ ലിപ് ബാം ആണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ലിപ്സ്റ്റിക് ഇട്ടു. ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഈ ഒരു പിങ്ക് കളർ ചുരിദാറാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ആ ചുരിദാർ ഇട്ട് കഴിഞ്ഞു. ഇനി കമ്മലിടണം. ഈ ഒരു കമ്മലാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. കമ്മലിട്ടു. പിന്നെ എന്റെ മോൻ ബാക്കിൽ നിന്ന് എന്നെ കളിയാക്കുവാണ് വീഡിയോ എടുക്കണ കാരണം. അത് കഴിഞ്ഞ് ഒരു വള, പിന്നെ ഒരു വാച്ച്. അത് കഴിഞ്ഞ് ഷോള്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷോളാണ്, ചുരിദാറിന്റെ ഷോളാണ്. ഷോളിട്ടു. അത് ജസ്റ്റ് മുടിയൊക്കെ ഒന്ന് വെറുതെ മുടിയൊന്ന് ചീകി ഒരു ക്ലിപ്പ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് കുട്ടികളെയൊക്കെ ഒന്ന് റെഡിയാക്കുവാണ്, മുടിയൊക്കെ ഒന്ന് ചീകി കൊടുക്കുകയാണ്. അതിന്റെ ഇടയിൽ എന്തൊക്കെയോ പറഞ്ഞ് കോമഡിയൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട് രണ്ടുപേരും. രണ്ടുപേരെയും റെഡിയാക്കി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ടാറ്റാ, അടുത്ത വീഡിയോക്ക് കാണും വരെ ബായ്.